സല്യൂട്ട് മാഷെ. കടലുണ്ടിപ്പുഴ നീന്തി പോകുന്ന അത്ഭുത അധ്യാപകൻ. ചില കഥകൾ നമുക്ക് കേൾക്കുമ്പോൾ തന്നെ ഹൃദയം നിശബ്ദമായി കൈയടിക്കും. ഇത് അത്തരത്തിലുള്ള ഒരു കഥയാണ്. ഒരു അധ്യാപകന്റെ വേറിട്ടൊരു ജീവിതം. അവന്റെ തൊഴിൽ ഒരു ജോലിയല്ല, ഒരു ദൗത്യമാണ്. ആ ദൗത്യത്തിൽ അദ്ദേഹം കണ്ടെത്തുന്ന സന്തോഷം ഏതൊരു സാധാരണക്കാരനും അനുകരിക്കാൻ പറ്റുമോ എന്ന് പോലും അറിയില്ല. അതിന്റെ പിന്നിൽ അസാധാരണമായ ഒരു ജീവിതത്തിന്റെ കഥയുണ്ട്. ഇയാൾ ഒരു ഗണിത അധ്യാപകനാണ്. കഴിഞ്ഞ ഇരുപത് വർഷമായി തന്റെ വിദ്യാർത്ഥികൾക്ക് അറിവ് പകർന്നു നൽകുവാൻ ഒരു ദിവസം പോലും ക്ലാസ് മുടങ്ങാതെ എത്തുന്ന ഒരു മഹത് ഗുരു. ഇത്രയും വർഷം തുടർച്ചയായി സ്കൂളിലെത്തുന്ന വഴിയാണ് നമുക്കെല്ലാവർക്കും അത്ഭുതം തോന്നുന്നത്. മാലിക് മാഷ് താമസിക്കുന്നത് കടലുണ്ടി പുഴയുടെ ഒരു തീരത്താണ്. സ്കൂൾ മറുവശത്ത് വഴിയിലൂടെ പോകുകയാണെങ്കിൽ മുഴുവൻ ചുറ്റി പോകേണ്ടി വരും. ഏതാണ്ട് കിലോമീറ്ററോളം സഞ്ചരിക്കേണ്ടതായി വരും. അതിന് മണിക്കൂറുകൾ ചെലവാകും. പക്ഷേ വിദ്യാർത്ഥികൾക്ക് ക്ലാസ് വൈകിയാൽ മാഷിന്റെ മനസ്സിനെ അത് സഹിക്കാനാവുന്ന അപ്പുറമാണ്. ഇതിനാൽ മാഷ് തെരഞ്ഞെടുത്തത് പുഴ നീന്തി കടക്കുക എന്ന കർത്തവ്യത്തിലേക്കാണ്. രാവിലെ വീട്ടിൽ നിന്നിറങ്ങുമ്പോൾ മാലിക് മാഷ് തന്റെ പുസ്തകങ്ങളും വസ്ത്രങ്ങളും ഒരു പ്ലാസ്റ്റിക് കവറിലാക്കും. അരയിൽ ഒരു ടയർ കെട്ടും. അതിനുശേഷം കടലുണ്ടി പുഴയുടെ വെള്ളത്തിൽ ചെല്ലും. ഒരു വശത്ത് നീന്തിക്കടന്ന് മറ്റേ വശത്ത് എത്തുമ്പോൾ കയ്യിലിരുന്ന ഉണങ്ങിയ വസ്ത്രങ്ങളെടുത്ത് ധരിച്ച് സ്കൂളിലേക്ക് പോകും. ഇങ്ങനെ തന്നെ കഴിഞ്ഞ ഇരുപത് വർഷമായി അദ്ദേഹം ചെയ്തുകൊണ്ടിരിക്കുന്നു. മഴയോ ചൂടോ കാറ്റോ ഒന്നും അദ്ദേഹത്തെ തടസ്സമാക്കിയിട്ടില്ല. കുറച്ചുനാൾ വെള്ളം കുത്തനെ ഉയരും. പക്ഷേ മാഷ് പിന്നോട്ട് ഒരിക്കലും പോയിട്ടില്ല. മാഷിന്റെ ലക്ഷ്യം സ്കൂളിൽ നേരത്തെ എത്തുക, കുട്ടികൾക്ക് തന്റെ അറിവ് പ്രദാനം ചെയ്യുക, കുട്ടികളുടെ ജീവിതം തന്നെ മാറ്റുകയാണ്. ഇത്രയും ബുദ്ധിമുട്ടുകൾ ഉണ്ടായിട്ടും വെള്ളത്തിന്റെ തണുപ്പും പുഴയിലെ ഒഴുക്കും എല്ലാം അതിജീവിച്ചുകൊണ്ട്, വാഹനമില്ലായ്മ എന്ന് പറയുന്ന ഒരു പ്രശ്നം അല്ലാതെ അതിനെല്ലാം തരണം ചെയ്തുകൊണ്ട് അദ്ദേഹം ഓരോ ദിവസവും യാത്ര ചെയ്യുന്നു. ഇങ്ങനെ ഇരുപത് വർഷമായി അദ്ദേഹം പോകുന്നു. ഒരു ദിവസം പോലും സ്കൂളിൽ വൈകി മാഷ് എത്തിയിട്ടില്ല. ഒരു കുട്ടിക്ക് പോലും അദ്ദേഹത്തെ പറ്റി പരാതിയില്ല. ഇതാണ് യഥാർത്ഥ അധ്യാപകൻ. ഇതാണ് ഒരു അധ്യാപകന്റെ ആത്മാർത്ഥത. വിദ്യാർത്ഥികൾക്ക് വേണ്ടി തന്റെ ജീവിതം തന്നെ സമർപ്പിച്ച ഒരാൾ. ഇത് കാണുമ്പോൾ നമുക്ക് ചോദിക്കേണ്ടതുണ്ട്, ഇതൊക്കെയല്ലേ നമുക്ക് കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കേണ്ടത്? ഇത്തരം അധ്യാപകരല്ലേ നാളെയുടെ സ്വപ്നങ്ങൾ നെയ്തെടുക്കുവാൻ കൂടെ നിൽക്കുന്നവർ? ഇതൊക്കെയല്ലേ നമുക്ക് ഷെയർ ചെയ്യേണ്ടത്? ലോക പ്രശസ്തരെയെല്ലാം നമ്മൾ ആഘോഷിക്കുന്നു. അവരുടെ വീഡിയോയും പോസ്റ്ററുകളും അടിക്കുമ്പോൾ ഇതേപോലെയുള്ള മാഷുമാരെ നമ്മൾ കാണാതെ പോകുന്നു. പക്ഷെ യഥാർത്ഥ ഹീറോകൾ ഇവരാണ്. വിദ്യാഭ്യാസം പകർന്നു നൽകുന്നത് വെറും പാഠമല്ല, ഒരു ആത്മാർത്ഥതയാണ്. അത് പാഠപുസ്തകത്തിൽ കിട്ടുന്ന ഒന്നല്ല, മനസ്സിൽ നിന്ന് പകരുന്ന ഒരു വെളിച്ചമാണ്. മാലിക് മാഷ് അത് നമ്മെ കാണിച്ചു തന്നു. അസാധ്യമെന്ന് പറയുന്ന ഓരോ കാര്യത്തിനും ഒരു മാർഗമുണ്ടെന്ന് അദ്ദേഹം തെളിയിച്ചു. ഇന്ന് നാം പല കാരണങ്ങൾ പറഞ്ഞ് മനുഷ്യ സാധ്യതകളെ കുറയ്ക്കാറുണ്ട്. സൗകര്യമില്ല, സമയമില്ല എന്നൊക്കെ പറഞ്ഞ്. സ്നേഹമുണ്ടെങ്കിൽ അതിനുള്ള വഴികളുമുണ്ട്. ഇത്തരം അധ്യാപകർ ഈ ലോകത്തിനൊരു പ്രചോദനമാണ്. അവർ നമ്മെ പഠിപ്പിക്കുന്നു, വിദ്യാഭ്യാസം വെറും ഒരു വിഷയമല്ല, അത് ഒരു ജീവിത മാർഗമാണ്. സല്യൂട്ട് മാഷേ, സല്യൂട്ട്. നിങ്ങളുടെ ത്യാഗത്തിനും ആത്മാർത്ഥതയ്ക്കും ഓരോ മലയാളിയുടെയും ഹൃദയത്തിൽ നിന്ന് ബിഗ് സല്യൂട്ട്.